കാണുമ്പോൾ നമുക്കൊരു ഭീകരനാന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ടേസ്റ്റ് വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. ഞാനില്ലേ തായ്ലൻഡിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്തു കേട്ടോ. എല്ലാ കാര്യങ്ങളും ട്രൈ ചെയ്തു. ലാസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിരുന്നത് തേളിനായിരുന്നു. ഇനിയിപ്പോ ഇതാ ഇവിടെ ഇപ്പോൾ പൈതാരം എന്ന് പറഞ്ഞ സംഭവത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ പൈതാരനാണ് അടുത്ത ട്രൈ ചെയ്യാൻ പോണത്. അപ്പൊ ട്രൈ ചെയ്തിട്ട് പറയാം. അപ്പൊ ദേ നമ്മളെ പൈതാരനെ അവർ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നല്ല എന്താ ഓയിലെന്നറിയില്ല. അപ്പൊ അതിലിട്ടിട്ട് നല്ലോണം വീണ്ടും തക്കുടാക്കിയിട്ട് എന്റെ കയ്യിൽ കിട്ടാൻ പോവാണ് ഗൈസ്. അപ്പൊ ദാ ഇത് നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്തിട്ട് കൈമ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എന്താ നോക്കാം. ഇതും ഞാൻ മുന്നേ കഴിച്ചിരുന്ന പുൽച്ചാടിന്റെ സെയിം ടേസ്റ്റ് തന്നെയാണ്. കാണുമ്പോൾ നമുക്കൊരു ഭീകരനാന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ടേസ്റ്റ് വളരെ സോഫ്റ്റ് ആണ് കേട്ടോ.